ഓണമാണ്, ഓണക്കാലമാണ്. പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും എവിടെ നോക്കിയാലും ഓഫറുകൾ, ഓഫറുകൾ, ഓഫറുകൾ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗമാകുന്ന കിടിലൻ ഓഫറാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. This is market analysing. ഞാൻ Ameen Thaha. തുടങ്ങാം നമുക്ക്. അപ്പൊ ഞാൻ എത്തിയിരിക്കുന്നത് ഇവരുടെ ഗോഡൌണിലാണ്. ഗോഡൌണിൽ വന്നതിന്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഒരു വീഡിയോ ചെയ്തിട്ട് രണ്ട് കസ്റ്റമറോ അല്ലെങ്കിൽ മൂന്ന് കസ്റ്റമറോ സാധനം തീർന്നു പോയി എന്ന് ഇവർ പറഞ്ഞാൽ എന്റെ വീഡിയോയെ അത് ബാധിക്കും. അതുകൊണ്ട് ഇവരുടെ ഗോഡൌൺ വന്ന് കണ്ടു എത്രത്തോളം സാധനം ഇവർക്ക് സ്റ്റോക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ദാ ഈ കാണുന്ന സാധനങ്ങളൊക്കെയും അവരുടെ ഗോഡൌണിൽ സ്റ്റോക്കാണ്. കേരളത്തിലെ എല്ലാവരും വന്നാലും ഇവർ സാധനം കൊടുക്കും എന്നുള്ളതിന്റെ ഉറപ്പാണ് ദാ ഈ കാണുന്ന അവരുടെ ഗോഡൌൺ. അപ്പോൾ ദാ ഇവിടുത്തെ ഓഫറൊക്കെ പരിചയപ്പെടുത്തരാൻ വേണ്ടി ഇവിടുത്തെ പ്രതിനിധി സിദ്ദീഖാണ് എന്നോടൊപ്പം ഉള്ളത്. ഹലോ, ഈ അൻപത് ശതമാനത്തിൽ ഓഫറിൽ നിങ്ങൾ സാധനം കൊടുക്കുമെന്ന് പറയുന്നത് കൊടുക്കൂ,
ഹലോ, അമ്പത് ശതമാനം കൊടുക്കും, അതിൽ താഴെയും കൊടുക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്. അപ്പോൾ ഈ കാണുന്നതിന്റെയൊക്കെ റേറ്റ് നമുക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താലോ?
നോക്കാം. ഇത് വന്നിട്ട് മൂന്ന് ലിറ്ററിന്റെ കുക്കർ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇനി അഞ്ച് ലിറ്റർ വേണമെങ്കിൽ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
തറ കുറച്ച് നടുകളയണ്ട.
ഈസി മോപ്പ് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, അതും സ്റ്റീല്.
പെഡസ്റ്റൽ ഫാൻ വെറും രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
അതായത് ബ്രോ, ഒരു വെടിക്ക് രണ്ട് വിഷയം തട്ടുണ്ടാ, പെഡസ്റ്റലും ഉണ്ട് ടേബിളും ഉണ്ട്.
അതെങ്ങനെ സംഭവം?
ഇത് നമുക്ക് പെഡസ്റ്റലായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, ടേബിളായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം.
അതായത് ഒരു ഫാൻ കൊണ്ട് തന്നെ രണ്ട് ഉപയോഗമുണ്ട്.
രണ്ട് ഉപയോഗം. അതാണ് ഒരു പിടിക്ക് രണ്ട് വിഷയം എന്ന് പറഞ്ഞാൽ.
ഓ, അതാണ്. അപ്പൊ അത് വേറെ റേറ്റ് രണ്ടായിരത്തി മുന്നൂറ്റി ഇതെന്താ പറയുക, പറ്റിപ്പ.
തൊണ്ണൂറ്റൊമ്പത്.
രണ്ട് കുക്കറും ഒരടപ്പും.
എൻ്റെ പൊന്ന് പോ, ഇത് പറ്റിപ്പല്ല. ടു ഇൻ വൺ കോംബോ. അതായത് അഞ്ച് ലിറ്റർ മൂന്ന് ലിറ്റർ കുക്കറിന് ഒരു ഒറ്റ അടപ്പ്,
അതായത് രണ്ട് കുക്കറിനും കൂടി ഈ ഒരടപ്പ് മതിയോ?
വെറും ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഫൈവ് പ്ലസ് ത്രീ കോംബോ, രണ്ട് കുക്കർ ഒരടപ്പ്. ഇതെന്താ ബ്രോ, പുതിയൊരു ഐറ്റം ആണോ? Blueberry electric cooker.
ഇത് ബ്ലൂബെറിയുടെ പുതിയൊരു ഐറ്റമാണ്, ഇലക്ട്രിക് സ്റ്റീമർ. അതായത് ഇതിൽ നമുക്ക് ഒരേ സമയത്ത് മാഗി കുക്ക് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ മുട്ടയും പുഴുങ്ങാം. അങ്ങനെ ഒരേ സമയം രണ്ട് ഐറ്റം കുക്ക് ചെയ്യാൻ പറ്റുന്ന പുതിയൊരു പ്രൊഡക്റ്റാണിത്.
അതായത് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോഴും ഒരു വെടിക്ക് രണ്ട് പക്ഷി.
രണ്ടല്ല ബ്രോ, മൂന്ന്.
അതെങ്ങനെ?
ഗ്യാസും ലാഭിക്കാം.
ത്രീ ബർണർ ഗ്ലാസ് ടോപ്പ് വെറും രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
തേപ്പൊട്ടി വെറും നാനൂറ്റി നാൽപ്പത്തൊമ്പത്, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്,
വെയിറ്റ് ഉള്ള തേപ്പൂട്ടി. അത്യാവശ്യം നല്ല മഴയാണ്. ഒരു ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് കട്ടനൊക്കെ ഇട്ട് കുടിക്കണമെങ്കിൽ ഇലക്ട്രിക് കെറ്റിലിന് ഓഫറുണ്ട്.
വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതാണ് പീജോന്റെ പുതിയ പ്രൊഡക്റ്റ്. നോക്കിക്കോ, ഈ ഒരു പ്രൊഡക്റ്റിനകത്ത് bake, roast, grill, air fry എല്ലാം ഈ ഒറ്റ പ്രൊഡക്റ്റിനകത്ത് നടക്കും.
ബ്രോ, ഈ പ്രൊഡക്റ്റിനൊക്കെ നിങ്ങൾ ഇത്രയും ഓഫർ കൊടുക്കുമ്പോൾ നിങ്ങൾ വാറണ്ടി കൊടുക്കൂ?
അത് എന്റെ ചോദ്യം എന്റെ പൊന്ന് ബ്രോ. അതായത് ഇത് എല്ലാ പ്രോഡക്റ്റിനും, ഞങ്ങളുടെ എല്ലാ പ്രോഡക്റ്റിനും വാറണ്ടി ഉണ്ട്. ഇത് വന്നിട്ട് ടു ഇയർ വാറണ്ടി ഉണ്ട്. ആഫ്റ്റർ സെയിലിന് ശേഷം നമ്മൾ കൊടുക്കുന്ന സർവീസ് ഉണ്ട്. ആ സർവീസാണ് നമ്മൾ ഇതുവരെ എത്തിച്ചത്.
എ സിയുടെ അത്രയും പേർ കാറ്റ് കൊള്ളാൻ ടവർ ഫാൻ.
വെറും രണ്ട് അഞ്ഞൂറ്റമ്പത്,
മിലിറ്ററി ക്യാൻറ്റീനേക്കാളും റേറ്റ് കുറവാണ് ഇവിടുത്തെ ഓരോ പ്രൊഡക്റ്റും. സീലിംഗ് ഫാൻ റേറ്റ് വരുന്നത് വെറും ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇരുപത്തിമൂന്ന് ദിവസം സെല്ലോ ഡിന്നർ സെറ്റ്.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്,
ജാക്സന്റെ അഞ്ച് ലിറ്റർ കുക്കർ ആയിരത്തി എണ്ണൂറ്റി അറുപത്.
കൂടെ മൂന്ന് ലിറ്റർ ഫ്രീ. ലാ പിടിച്ച ചോപ്പർ നൂറ്റി തൊണ്ണൂറ്റഞ്ച്. എന്റെ പൊന്ന് ബ്രോ, ഈ തള്ള വേറെ ഒന്ന് കുറയ്ക്കണ്ടേ?
എണ്ണപ്പലഹാരം എവിടെ കണ്ടാലും തിന്നുകൂടെ.
അതിനല്ലേ പീജോന്റെ എയർ ഫയർ.
ബ്രോ, നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും റേറ്റ് കുറവിൽ മാർക്കറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത്?
അതാണ് മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പ്രത്യേകത. അതായത് മാർക്കറ്റിൽ ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റ് കമ്പനിയിൽ നിന്നാണ് നമ്മൾ എല്ലാ പ്രോഡക്റ്റും പർച്ചേസ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസ്കൗണ്ടും കൂടെ കസ്റ്റമറിന് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
രാജകുമാരിയുടെ നമ്മുടെ കസ്റ്റമറിന് ഡിസ്കൗണ്ട് കൂടുതലായിരിക്കും.
അതാണ് സംഭവം. ബ്രോ, ഈ കട്ടിൽ മെത്തയും കൂടെ എത്ര റേറ്റ് വരും? എൻ്റെ കൂട്ടുകാരൻ്റെ വീട് പാലാച്ചിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
കട്ടിലും മെത്തയും മാത്രമാക്കണ്ട ബ്രോ, ഈ ഫാമിലി കോട്ട് കട്ടില്, അതിന്റെ മെത്ത, പില്ലോ, ബെഡ്ഷീറ്റ്, ത്രീ ഡോറിന്റെ അലമാര, അതിന്റെ ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ്, മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന airport chair, dining table with chair, five സീറ്ററിന്റെ settee, teapoy. മാർക്കറ്റിൽ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുന്ന ഈ ഫർണിച്ചർ കോംബോ അറുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ഇവിടെ നിന്ന് കിട്ടും.
എല്ലാ ലീഡിംഗ് ബ്രാൻഡിന്റെയും മിക്സി ഇവിടെ അവൈലബിൾ ആണ്. മിക്സിയുടെ റേറ്റ് തുടങ്ങുന്നത് പ്രീതി സോഡിയാക്കിന്റെ മിക്സി വാങ്ങിക്കുമ്പോൾ
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മുതൽ. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിന്റെ മിൽട്ടന്റെ Castrol three piece set free.
അപ്പച്ചട്ടി, ദോശത്തവ
ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ് മൂന്ന് ലിറ്റർ പ്രഷർ കുക്കർ, പുട്ടുകുടം
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, പത്ത് ലിറ്റർ ബിരിയാണി പോട്ട്, ഫ്രൈ പാൻ പ്ലസ് തവ
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
വെറും തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക്.
ഒമ്പത് piece dinner set ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
Two burner glass top. കുറേ നാളായിട്ട് പറയുന്നതാ വീട്ടിലേക്ക് വാഷിംഗ് മെഷീൻ വാങ്ങിക്കണം എന്നുള്ളത്. നിങ്ങളുടെ അടുത്ത് എത്ര രൂപയാണ് റേറ്റ് വരുന്നത്?
അതിന്റെ ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഇപ്പോൾ. ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ വാഷിംഗ് മെഷീൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എത്ര വർഷം വാറണ്ടി വരും?
അതും ഫൈവ് ഇയർ വാറണ്ടി.
അഞ്ച് വർഷം. അതായത് അഞ്ച് വർഷം വാറണ്ടിയോട് കൂടിയിട്ട് വാഷിംഗ് മെഷീൻ ഇവിടെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഏകദേശം സിംഗിൾ ഡോർ ഫ്രിഡ്ജിന് ഏകദേശം എത്ര എമൗണ്ട് വരുന്നൊന്ന് ഗസ് ചെയ്യാവോ?
സിംഗിൾ ഡോർ ഫ്രിഡ്ജിന് എൻ്റെ കാഴ്ചപ്പാട് ശരിയാണെങ്കിൽ ഏകദേശം ഒരു പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും റേറ്റ് വരും.
എങ്കിക്കോട്ടോ പതിനൊന്ന് നാനൂറ്റി തൊണ്ണൂറ് നമ്മുടെ കയ്യിൽ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് അവൈലബിൾ ആണ്. അതും ടെൻ ഇയർ വാറണ്ടി.
ഇതെന്തോ ഡിജിറ്റൽ ലോക്കർ വല്ലതും ആണോ?
ഇത് ഡിജിറ്റൽ ലോക്കറൊന്നും അല്ല, പുറത്ത് ഒരു ലക്ഷം രൂപ വില വരുന്ന ഫ്രിഡ്ജാണിത്. നമ്മൾ വെറും കൊടുക്കുന്നത് അമ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറിന്.
അതായത് ഒരു ലക്ഷം രൂപയുടെ ഫ്രിഡ്ജ് നിങ്ങൾ എത്രയ്ക്കാണ് കൊടുക്കുന്നത്?
അമ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്.
കേട്ടോണം, അമ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് ഒരു ലക്ഷം രൂപയുടെ ഫ്രിഡ്ജ് ഇവർ കൊടുക്കുന്നത്. എനിക്ക് വേണ്ടി ഞാനൊരു സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊരു ടി വി വേണം. എത്ര രൂപയ്ക്ക് നിങ്ങൾ എനിക്ക് ടി വി തരും?
ടി വി മുപ്പത്തിരണ്ട് ഇഞ്ച് പോരെ?
മതി, മുപ്പത്തിരണ്ട് ആവശ്യമുള്ളൂ.
ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ ടി വി.
ഇതാ പിടിച്ചോ, ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ടി വി.
വുഡൻ ബെഞ്ച് വെറും അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്. പതിനേഴ് തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിന്റെ ഈ പത്ത് പീസ് കോമ്പോസെറ്റ് നിങ്ങൾക്ക് വെറും
എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ടു ഡോർ അലമാര ഇവിടെ റേറ്റ് വരുന്നത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. അതുപോലെ ത്രീ സീറ്റ് സോഫ റേറ്റ് വരുന്നത് വെറും അഞ്ച് തൊള്ളായിരം. ഇവിടെ ദാ ആയിരം രൂപയ്ക്ക് മെത്ത കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. ഇത് നല്ല ക്വാളിറ്റി മെത്ത, വാറണ്ടിയോട് കൂടിയിട്ട് റേറ്റ് വരുന്നത് നാലായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ മാത്രം. അപ്പോൾ ദാ ഇതൊക്കെയാണ് ഈ കടയിലെ വളരെ മനോഹരമായിട്ടുള്ള ഓഫറുകൾ. മറ്റ് കടകളിൽ ഈ റേറ്റിന് കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടില്ല എന്നാണ് എൻ്റെ ഉത്തരം. എന്തായാലും നിങ്ങൾക്ക് ഈ ഓഫറുകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ ഒരു സാമ്പത്തികമാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അതിനും ഇവരുടെ കയ്യിൽ ഒരു പരിഹാരമുണ്ട്. അതായത് നിങ്ങളുടെ വീട്ടിലുള്ള പഴയ പിത്തള, അലൂമിനിയം, സ്റ്റീല്, പേപ്പർ അങ്ങനെ എന്തും ആയിക്കോട്ടെ, അത് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. അതായത് പഴയ പിത്തളയ്ക്ക് ഇവർ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി മുപ്പത് രൂപ വരെയും ചെമ്പിന് അഞ്ഞൂറ്റി എൺപത് രൂപയും പഴയ സ്റ്റീൽ പാത്രങ്ങൾക്ക് നാൽപ്പത്തഞ്ച് രൂപ വരെയും പഴയ അലൂമിനിയത്തിന് നൂറ്റി നാൽപ്പത് രൂപ വരെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ പഴയ സാധനങ്ങളുണ്ടെങ്കിൽ അത് കൊണ്ട് കൊടുത്തിട്ട്, ഒരു ഉദാഹരണം സഹിതം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എടുക്കുന്ന പ്രൊഡക്റ്റിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആയെന്ന് വെച്ചോ. നിങ്ങളതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇല്ല. പക്ഷേ ഈ പഴയ സാധനം കൊടുക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു പൈസയും കൊടുക്കണ്ട, നിങ്ങൾക്ക് പുതിയ സാധനമായിട്ട് വീട്ടിലേക്ക് പോകും. ഞാൻ വീഡിയോ ചെയ്ത് എൻ്റെ വ്യൂവേഴ്സിൻ്റെ അടുത്തേക്ക് സാധനം എത്തിക്കുമ്പോൾ അതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ഞാൻ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതും അങ്ങനെ തന്നെയാണ്.
ഓടി വരുമ്പോൾ സാധനം ഓഫറിന്റെ സാധനം ചോദിക്കുമ്പോൾ അയ്യോ തീർന്നു പോയെന്നൊന്നും ഇവർ പറയത്തില്ല. കാര്യം നിങ്ങൾ കണ്ടല്ലോ, ഇവരുടെ ഗോഡൗൺ നിറച്ച് ഓഫർ സാധനങ്ങളാണ് വെച്ചേക്കുന്നത്. കടയുടെ ലൊക്കേഷൻ വരുന്നത് രാജകുമാരി ഗ്രൂപ്പിന്റെ പാരിപ്പള്ളി, കല്ലമ്പലം, ആറ്റിങ്ങൽ, പോത്തൻകോട് ഷോറൂമുകളാണ്. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും Ameen Thaha vlog signing off.